ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ വൈജയന്തി എത്തിയിരിക്കുകയാണ് കൈതക്കല്. അങ്ങനെ വൈജയന്തി വന്നതും നമ്മുടെ കമല കുറ്റം പറഞ്ഞു കൊടുക്കുകയാണ് അലീനയുടെ. ഉം അവള് ഇവിടെ വല്ല ജോലിയും ചെയ്യുവോ? അയ്യോ, ഇങ്ങോട്ടേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും മോളെ, കുഞ്ഞേ, അലീനേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു വിളി വരും. ഉം പിന്നെ അവൾ ആ വഴിയങ്ങ് പോകും. അല്ലാതെ ഇവിടെ ഒരു ജോലി ഒരു ഹെൽപ്പും എനിക്ക് ചെയ്യാറില്ല. ഇത് കേട്ട ഉടനെ നമ്മുടെ ഹരിശങ്കറും അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അലീനയോട് ഹരിശങ്കറിനൊരു ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ പരമാവധി കുറ്റം അലീനയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അയ്യോ, ഞാനും അങ്ങനെ തന്നെയാ ആന്റി, ഞാൻ അതൊന്ന് എടുത്തു തരാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിന് ഭയങ്കര ഗമയാ. ആ പെണ്ണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വീട്ടുകാരിയെ പോലെയാ പെരുമാറുന്നത്. എപ്പോഴും ഉണ്ടല്ലോ മുത്തശ്ശിയുടെ റൂമിലാ, അവിടുന്ന് വെളിയിൽ ഇറങ്ങത്തേയില്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ കമല പറഞ്ഞത്, മാത്രമല്ല ആണുങ്ങളെ അവള് വളച്ചെടുത്ത് ചാക്കിലാക്കി വെച്ചിട്ട് കണ്ട് എന്റെ മൂത്ത മകൻ മനു ഇല്ലേ, ആ അവനെ കൊണ്ട് ഒരുപാട് വഴക്കെന്നെ പറയിപ്പിച്ചു. അയ്യോ, ഇവളാരാ സാധനം എന്നറിയാമോ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓഹോ, അത്രയ്ക്ക് പവറുള്ളവളോ, അവളെ ഒന്ന് കാണണമല്ലോ. അല്ല എന്തിയേ? ആ അവൾ അവിടെ എവിടെയെങ്കിലും കാണും. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും അമ്മയുടെ റൂമിൽ തന്നെ അതെടുക്കുക ഇതെടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ വെറുതെ എന്തേലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കും. അല്ല, അമ്മയ്ക്ക് ഇതിന് മാത്രം പണി വല്ലതും ഉണ്ടോ? അമ്മേനെ ഒന്ന് കുളിപ്പിക്കണം, തുടയ്ക്കണം, ഏ പിന്നെ ഭക്ഷണം കൊടുക്കണം, ഇത് മാത്രമല്ലേ ഉള്ളൂ. ഉം പക്ഷേ അവളുടെ വിചാരം ആന മറിക്കുന്ന പണിയാ അതൊക്കെ എന്നാ. അല്ല, അവളെ ഒന്ന് വിളിച്ചേ, ഞാനൊന്ന് കാണട്ടെ. അപ്പോഴത്തേക്കും അലീനെ അലീനെ എന്നും പറഞ്ഞ് വിളിക്കുകയാണ് നമ്മുടെ കമല. അപ്പൊ അലീന ഡോറിന്റെ മറവിൽ നിൽപ്പുണ്ടല്ലോ, ഇതെല്ലാം അലീന കേൾക്കുന്നുമുണ്ട്. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ വൈജയന്തി പറഞ്ഞു, വേണ്ട, ഞാൻ അവളെ പോയി കണ്ടോളാം. ഉം അവൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ട് കാണും, കെട്ടിലമ്മയല്ലേ, അവളെ ഒന്ന് ഞാൻ പോയി കാണട്ടെ. ഈ സമയത്ത് അലീന പെട്ടെന്ന് റൂമിലേക്ക് ഓടി ചെന്നു. റൂമിലേക്ക് ഓടി ചെന്നപ്പോഴ ചെന്നപ്പോഴത്തേക്കും തന്നെ ചോദിച്ചു നമ്മുടെ മുത്തശ്ശി, എന്താ മോളെ മോള് പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? അത് പിന്നെ മുത്തശ്ശി മുത്തശ്ശിയുടെ മോള് വരുന്നുണ്ട്. ആണോ, അവളിങ്ങ് വരട്ടെ. അങ്ങനെ നമ്മുടെ വൈജയന്തി വരികയാണ്. വൈജയന്തി വന്ന ഉടനെ തന്നെ പെട്ടെന്ന് അലീനയെ കണ്ടു. അലീനയെ കണ്ടതും എന്തോ വൈജയന്തിക്ക് അലീനയെ വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, കുറച്ച് കാണാൻ ഭംഗിയുള്ളവരെ ഇഷ്ടപ്പെടില്ലല്ലോ ഇങ്ങനെയുള്ള കൂട്ടർക്കൊന്നും. പ്രത്യേകിച്ച് ജോലിക്ക് വന്ന വേലക്കാരി ഇച്ചിരി ഭംഗി കൂടി പോയാൽ ആരെങ്കിലും വിശ്വസിച്ച് വീട്ടിൽ കയറ്റുമോ? അപ്പൊ ആ ഒരു കാലഘട്ട സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ വൈജയന്തിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടത് ഇഷ്ടപ്പെട്ടില്ല. ഉം ഇവളാണോ അമ്മയെ നോക്കാൻ വന്ന പെണ്ണ്? ആ ഇതാ എന്നെ നോക്കാൻ വന്ന കുട്ടി അലീന. ആ നീ ഇങ്ങ് വന്നേടി, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മുത്തശ്ശീനെ അലീന ഒന്ന് നോക്കി. അപ്പം മുത്തശ്ശി പറഞ്ഞു, ചെല്ല് ചെല്ല് മോള് ചെല്ല്, അല്ല അമ്മ പറഞ്ഞാൽ മാത്രമേ ഇവക്ക് നടക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇവക്ക് നടക്കാൻ പറ്റത്തില്ലേ. അപ്പോഴേക്കും ഓ എന്റെ പൊന്നു വൈജയന്തി നീ ഒന്ന് നിർത്ത്, എന്റെ പൊന്നു വൈജയന്തി നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ കുട്ടീനെ വന്നപ്പോ തന്നെ പേടിപ്പിക്കാതെ, വെറുതെയാ മോളെ വെറുതെയാ, ഇവളെ എല്ലാരോടും ഇങ്ങനെയാ, മോളങ്ങ് ചെല്ല്. അങ്ങനെ നമ്മുടെ വൈജയന്തി അലീനേനെ മാറ്റിക്കൊണ്ട് പോയി. മാറ്റിക്കൊണ്ട് പോയിട്ട് ചോദിക്കുക, ഉം നിന്റെ വീട് എവിടെയാ? എന്റെ വീട് എനിക്ക് എനിക്ക് വീടില്ല. ഏ വീടും കൂടിയൊന്നും ഇല്ലേ നിനക്ക്? ആ ഹാ അത് കൊള്ളാലോ. അല്ല നീ എവിടെയായിരുന്നു ഇത്രയും നാളും? അത് സ്നേഹനികേതൻ എന്ന് പറയുന്ന ഒരു അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്നു ഞാൻ, അവിടെയാ താമസിച്ചുകൊണ്ടിരുന്നത്. ആഹാ എന്നിട്ടിപ്പോ എന്ത് പറ്റി ഇങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളിക്കാന്? അത് അവിടുത്തെ ഞങ്ങളുടെ മമ്മി മരിച്ചുപോയി. ആ ഹാ ആ അതൊക്കെ ഞാൻ കേട്ടായിരുന്നു. ഉം ബ്രിജിത്താമ്മ എന്നാ അങ്ങാണ്ടല്ലേ മമ്മിയുടെ പേര്? ആ അതെ ബ്രിജിത്താമ്മ എന്നാ മമ്മിയുടെ പേര്. ഉം അതെ നീ ഇവിടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം. അല്ല നിനക്ക് ഭയങ്കര ഗമയാണെന്ന് പറയുന്നത് കേട്ടല്ലോ, നീ ഇവിടെ വേലയ്ക്ക് വന്നതല്ലേ അമ്മേനെ നോക്കാന്? നിനക്ക് കിച്ചണിലൊക്കെ പോയി ഒന്ന് കമലേനെ സഹായിച്ചാൽ എന്താ? അതിന് ഞാൻ സഹായിക്കുന്നുണ്ടല്ലോ. ഉം സഹായിക്കുന്നുണ്ട് സഹായിക്കുന്നുണ്ട്. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം, ചോദിക്കാനും പറയാനും നിനക്കാരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ തോന്നിവാസം കാണിച്ച ഇവിടെ നിൽക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാനത് സമ്മതിക്കില്ല. അമ്മേനെ നോക്കാൻ വന്നെങ്കിൽ അമ്മേനെ നോക്കിക്കോ, പക്ഷെ അത് മാത്രമല്ല കിച്ചണിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ സഹായം ചെയ്യുക, അല്ലാതെ ഇവിടെ ദേ വലിയ ആളായിട്ട് കളിച്ച് നടക്കുകയൊന്നും വേണ്ട. പിന്നെ നിന്റെ അച്ഛനും അമ്മയും എവിടെയാ? നിന്നെ അനാഥാലയത്തിലേക്ക് നിന്റെ അച്ഛനും അമ്മയും കൊണ്ടാക്കിയതാണോ? അല്ല നീ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അത് എനിക്ക് അച്ഛനും അമ്മയും ഇല്ല. അച്ഛനും അമ്മയും ഇല്ലേ നിനക്ക്? അപ്പൊ നീ അനാഥയാ? അതെ ഞാന് അനാഥയാ. ചെറുപ്പത്തിലെ ആരോ എന്നെ കൊണ്ടുപോയി ബ്രിജിത്താമ്മയുടെ കൈ കൊടുത്തതാ. ഓഹോ അപ്പൊ നീ അനാഥയാണല്ലേ? ഹാ വെറുതെ അല്ല എടി, ആർക്ക് പിഴച്ചുണ്ടായതാന്ന് ദൈവത്തിനറിയാം. ഇത് കേട്ടതും ഞാൻ പിഴച്ചുണ്ടായതൊന്നും അല്ല, ഞാന് നല്ലൊരു അമ്മയ്ക്ക് തന്നെയാ ഉണ്ടായത്. ഓഹോ നിനക്ക് ദേഷ്യം വന്നോടി? അല്ല നീ എന്തിനാ ഈ പൂങ്കണ്ണീരൊഴുക്കുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒത്തിരി കരച്ചിലൊന്നും വേണ്ട, മര്യാദയ്ക്കെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാം, അല്ലാതെ ഈ പൂങ്കണ്ണീരുമായിട്ട് ഇവിടെ നിന്നാലുണ്ടല്ലോ ഞാന് പിന്നെ എനിക്ക് രണ്ടു മക്കളുണ്ട്, എൻ്റെ എനിക്ക് മൂന്ന് മക്കളുണ്ട്, എൻ്റെ മൂന്ന് മക്കളോടും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്, അല്ലാതെ എനിക്ക് പൂവാരി എറിയാനൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ പറയാ, സ്നേഹം വാരി വാരി വിതറാനും എനിക്കറിയില്ല. മര്യാദയ്ക്ക് നിന്നാ നിനക്ക് കൊള്ളാം, മര്യാദയ്ക്കായിക്കോണം. ഹാ പറഞ്ഞത് കേട്ടല്ലോ, പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ അലീന അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ പൊക്കോ എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പം അതെ നിന്നോട് പുറത്തേക്ക് പോകാനാ പറഞ്ഞേ, അല്ലാതെ അകത്തേക്ക് പോകാനല്ല, അങ്ങോട്ടെങ്ങാനും ചെല്ല്, കിച്ചണിൽ ഒരുപാട് പണിയുണ്ട്, ചെല്ല് ചെല്ല് എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി, എടി വൈജേ വൈജേ, നീ എന്താടി ആ പെങ്കൊച്ചിനെ ഇട്ട് പേടിപ്പിക്കുന്നത്? വരൂ അമ്മേ ഞാന് എന്നും പറഞ്ഞ് നേരെ അകത്തേക്ക് കയറി ചെല്ലുക. അല്ല, നീ എന്താ പെൺകുട്ടിയോട് പറഞ്ഞത്? കണ്ടോടി ഈ റൂം കിടക്കുന്നത്. അപ്പൊ നമ്മുടെ വൈജ ചുറ്റുമൊക്കെ ഒന്ന് നോക്കാണ്. നോക്കിയപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാ കിടക്കുന്നത്. മാത്രമല്ല തന്റെ അമ്മയുടെ മുഖത്തെ ഐശ്വര്യവും സന്തോഷവും കണ്ടപ്പം നമ്മുടെ വൈജയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഏതായാലും അലീന അത്ര നിസ്സാരക്കാരിയല്ലെന്ന്. പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം നമ്മുടെ വൈജ അങ്ങനെ ചെയ്യില്ലല്ലോ. വൈജയുടെ സ്വഭാവം അതാണല്ലോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, നല്ല കുട്ടിയാടി, നല്ല കുട്ടി, നല്ല വൃത്തിയും വെളുപ്പും ഉണ്ട്, ഏതോ വലിയ കുടുംബത്തിൽ പിറന്ന പോലെയാ. ഉം ദേ അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കണ്ടവരെ എല്ലാം ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അവളേതോ വലിയ കുടുംബത്തിൽ പിറന്നു പോലും. അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവള് അനാഥയല്ലേ? അനാഥയെന്നും അനാഥയാണ്. അവൾ ഏത് അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണെന്ന് ആർക്കറിയാം? വല്ല പിഴച്ചു പറ്റതും ആണെങ്കിലോ? അങ്ങനെയാകാനാ ചാൻസ് കൂടുതൽ. എന്നിട്ട് തെരുവിൽ കളയാതെ ഏതോ ആരെങ്കിലും തെരുവിൽ കളഞ്ഞ അവളെ ആരെങ്കിലും എടുത്തു കൊണ്ടുപോയി ഓർഫനേജ് കൊടുത്തതായിരിക്കും. അതല്ലാതെ ഇതിൽ കൂടുതൽ എന്താ? ഉം അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, അവളെ വേണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ചിലപ്പം ഞാൻ അവളെ കൊണ്ടുപോകും, ചിലപ്പം ഞാൻ അവളെ കൊണ്ടുപോകില്ല. അപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ അനുസരിച്ചിരിക്കും. അവളെ കണ്ടിട്ട് എന്തൊക്കെയോ വശവശക് തോന്നുന്നുണ്ട്. എന്തെങ്കിലും പറയുമ്പോ പൂങ്കണ്ണീരാ ഒലിക്കുന്നത്. അയ്യോ വൈജ, അതൊരു പാവം പെൺകുട്ടിയാ. ആ പെൺകുട്ടി വന്നേ പിന്നെ സത്യമായിട്ടും എനിക്കൊരു ഉഷാറ് വന്നത്. അറിയാലോ, പ്രാർത്ഥനയും ജപവും ഒക്കെ ആയിട്ട് അവളെ എപ്പോഴും ഇവിടെ തന്നെയുണ്ട് എൻ്റെ കൂടെ. രാവിലെ എണീക്കും, എന്നും കുളിക്കും രാവിലെ തന്നെ. എന്നിട്ട് എൻ്റെ തലയിൽ തൊട്ട് എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നത് കാണാം. ഓഹോ, അവളപ്പം അമ്മേനെ വശീകരിച്ച ഒരു ദിവസം കൊണ്ട് കയ്യിലെടുത്തല്ലേ? അയ്യോ, അങ്ങനെ എന്നെ കയ്യിലെടുക്കാൻ പറ്റൂലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? അവളൊരു പാവം കൊച്ചാ. ദേ അവളെയും കൂടെ നീ എന്നെ എന്നെ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകണം കൊണ്ടുപോകണം കേട്ടോ. അല്ല, അവൻ പോകുമ്പം നീ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകില്ലേ? ആ കൊണ്ടുപോവാ അമ്മേ. ആ അങ്ങോട്ടേക്ക് തന്നെയാ കൊണ്ടുപോകുന്നത്. ഉം ഇവിടെ നിന്ന് ഞാൻ മടുത്തു. ആ കമല, ഓ അവള് അവളുടെ വായിലിരിക്കുന്ന ഓരോന്ന് കേട്ട് മനുഷ്യന് സമാധാനമില്ല. അങ്ങനെ ഇരിക്കുക അലീന എന്ന് പറയുന്ന ആ കുഞ്ഞ് വന്നത്. സത്യമായിട്ടും പറയാലോ, എന്തോ ഒരാശ്വാസം ഉണ്ടെന്ന് അറിയാമോ ഇപ്പം? ആ ഈ മുറി തന്നെ കണ്ടില്ലേ, വൃത്തിയും മെനയും ഉണ്ട്. ഹാ ഞാന് ഉടനെ തന്നെ എണീറ്റ് നടക്കുന്ന എനിക്ക് തോന്നുന്നത്. ദേ അമ്മ കൂടുതൽ അവളെ കുറിച്ച് പുകഴ്ത്തി ഒന്നും സംസാരിക്കണ്ട, അവളുടെ മുമ്പിലും ഈ പുകഴ്ത്തൽ വേണ്ട. ഉം ഞാൻ പറയാം, കൊണ്ടുപോകണോ വേണ്ടയോന്നൊക്കെ ഞാൻ ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തിറങ്ങി പോവാണ്. ഈ സമയത്ത് നമ്മുടെ അലീന അവിടെ നിപ്പുണ്ടായിരുന്നു. അലീനയോട് പറയാ, അതെ ഞാൻ പറഞ്ഞല്ലോ, മര്യാദയ്ക്ക് നിന്നാ നിനക്ക് കൊള്ളാം, പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് നിന്നോണം. നീ എത്ര വരെ പഠിച്ചു? ഞാന് പ്ലസ് ടു വരെ. ഉം പ്ലസ് ടു വരെ പഠിച്ചുള്ളൂ. അപ്പം നേഴ്സിംഗ് ഒന്നും പഠിച്ചിട്ടില്ല? നേഴ്സിംഗ് പഠിച്ചിട്ടില്ലെങ്കിലും രോഗികളെ, പ്രായമായ കിടപ്പ് രോഗികളെ നോക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങളുടെ ഓർഫനേജിൽ ഒത്തിരി രോഗികളുണ്ടായിരുന്നു. ഉം എന്താണെങ്കിലും കൂടുതൽ വാചക ഒന്നും വേണ്ട, അങ്ങോട്ട് മാറി നിൽക്ക്.
എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വൈജ അങ്ങോട്ട് പോയിട്ടോ. ഏതായാലും കരഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് നമ്മുടെ അലീന കയറി വന്നത്. അലീനയെ കണ്ടതും ചോദിച്ചു, മുത്തശ്ശി എന്താ മോളെ പറ്റിയത്? നീ എന്തിനാ കരയുന്നത്? നിന്റെ മുഖത്ത് എന്താ ഒരു വിഷമം? അത് പിന്നെ എന്നെ എന്നെ എന്തൊക്കെ എന്തൊക്കെയാ അവര് പറഞ്ഞതെന്ന് അറിയാമോ? ഞാൻ പിഴച്ചു പറ്റതാണ് പോലും. ഞാനാണോ കുറ്റക്കാരി? പിഴച്ചു പറ്റയില് ഞാനാണോ പിഴച്ചു പറ്റത്? അല്ലല്ലോ, ഞാനൊരു കൊച്ചു കുഞ്ഞല്ലായിരുന്നോ? ഞങ്ങൾ തെറ്റ് ചെയ്തോ? എല്ലാവരും അനാഥയായിട്ട് ഉപേക്ഷിക്കുമ്പം ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ചെയ്ത തെറ്റിന്റെ പാവങ്ങളല്ലേ ഞങ്ങൾ ചുമക്കുന്നത്? എന്നിട്ട് ഞങ്ങളെ തെറ്റുകാരാക്കുന്നു. പറ പറ മുത്തശ്ശി, ഞാൻ തെറ്റുകാരിയാണോ? അയ്യോ മോളെ, നീ അത് കാര്യമാക്കൊന്നും വേണ്ട. അവൾ ഇതല്ല, അവൾ ഇതിനപ്പുറവും പറയും. മനസ്സേ വെറും ശുദ്ധയാ, ശുദ്ധ. പറച്ചില് മാത്രമേ ഉള്ളൂ, അല്ലാതെ കമലയെ പോലെയൊന്നും അല്ലാട്ടോ. അവള് അവളുടെ ഭർത്താവിനോടും മക്കളോടും ഒക്കെ ഇങ്ങനെയാ പെരുമാറുന്നത്. എടുത്തോ പിടിച്ചോ കടിച്ചോ, ഒരു സമാധാനം ഇല്ലാത്തൊരു പെണ്ണാണ്. ആ പെണ്ണ് എപ്പോഴും ഇങ്ങനെ സംസാരിക്കത്തുള്ളൂ. മോളത് കേട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അവക്ക് ഈ റൂം വന്ന് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലീനയെ ആശ്വസിപ്പിക്കുകയാണ്. ഏതായാലും അലീനയെ അങ്ങോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നമ്മുടെ വൈജ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ ഉൾപ്പെടുത്തിയ ഒരു വിശേഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കാണുക. ഇന്ന് വൈകിട്ട് പ്രമോ വിശേഷവുമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.